ഇന്ത്യയിൽ ഫസ്റ്റ് Stainless Steel manufacturing ചെയ്ത് തുടങ്ങിയ കമ്പനിയാണ് TIARA എന്ന് പറയുന്നത്. ഇവർ യൂസ് ചെയ്യണ സ്റ്റീൽ പറഞ്ഞാൽ ഫുൾ ഇമ്പോർട്ടഡ് സ്റ്റീൽസ് ആണ് ഇവർ യൂസ് ചെയ്യണത്. ഇവരുടെ സ്റ്റീൽ പറഞ്ഞാൽ എല്ലാ സാധനവും യൂസ് ചെയ്യണത് ത്രീ സീറോ ഫോർ ഗ്രേഡാണ്, ഇൻക്ലൂഡിങ് ടാങ്ക്, ഇതിന്റെ സ്റ്റാൻഡ്, ഇതിന്റെ ലിഡ് എല്ലാം ത്രീ സീറോ ഫോർ ഗ്രേഡാണ് ഇവർ യൂസ് ചെയ്യണത്. ഇന്ന് മാർക്കറ്റിൽ ഇവരുടെ അടുത്ത് മാത്രമേ ഉള്ളൂ three one six grade available. അതായത് ത്രീ സീറോ ഫോറിനെക്കാട്ടിലും ഹയർ ഗ്രേഡ് ആയിട്ടുള്ള three one six surgical grade, അതും ഇന്ന് ഇവരുടെ തൗസൻഡ് ലിറ്റേഴ്സിൽ അവൈലബിൾ ആണ്. ഇവരെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് സെൽഫ് ക്ലീനിങ് സിസ്റ്റമാണ്, ഫണലാണ് സംഗതി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സെൽഫ് ക്ലീനിങ് ഒരു ടു മന്ത്സ് കൂടുമ്പോൾ സെൽഫ് ക്ലീനിങ് ചെയ്യാവുന്ന പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിന്റെ ഫിറ്റിങ്സ് ഒക്കെ ഫുൾ വരുന്നത് ബ്രാസ് ആണ്. ക്വാളിറ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി പ്രൊഡക്റ്റാണ്. അതുപോലെ ഇത് five hundred litres, thousand litres, thousand five hundred litres, two thousand, five thousand litres ഇത്രയും സൈ ലിറ്റേഴ്സിൽ അവൈലബിൾ ആണ്. ഇതിന്റെ full range stock Perinthalmanna K M T ടൈൽസിൽ available ആണ്. Thank you.